മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ എല്ലാവരുടെ ചോദ്യം, ഇത് ശരിയാകുമോ, എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് നടക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. നമുക്ക് ചിലവരുടെ അനുഭവങ്ങൾ കേട്ടു നോക്കാം.
എൻ്റെ മുട്ടിന് ഓപ്പറേഷൻ ചെയ്തിട്ട് 5 മാസമായി. ഇപ്പം എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. ഞാൻ വേദനയെല്ലാം മാറി. 3 മാസം കഴിഞ്ഞപ്പോഴേ തന്നെ ഞാൻ എക്സസൈസ് ചെയ്യും, സുംബ ചെയ്യും, കുഴപ്പമില്ല. ഇപ്പം ബസ്സിലാണ് വരുന്നതും. എത്ര വർഷമായി ബസ്സിൽ കയറാതെ, 15 വർഷമായി ഞാൻ ബസ്സിൽ കയറാതെ.
ഇപ്പം 3 മാസമായി. എനിക്ക് നന്നായിട്ട് നടക്കാം, കുഴപ്പമൊന്നുമില്ല. സാറ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ ജീവിതത്തിലെ.
കഴിഞ്ഞ് എൻ്റെ കാലിപ്പം നല്ലതുപോലെ എനിക്ക് നൂത്താൻ പറ്റി.
പ്രവീൺ ഡോക്ടറാണ് എന്നെ മുട്ട് ഓപ്പറേഷൻ ചെയ്തത്. ഇപ്പോൾ 1.5 വർഷമാകുന്നു. എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. മുട്ടിന് നല്ല ഇത് തന്നെ നടക്കുകയും ചെയ്യും, വീട്ടിലെ ജോലിയും ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്യും.
മുട്ടുവേദനയായിട്ട് ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൽ ഇവിടെ വന്ന് കാണിച്ചു ഡോക്ടർ പ്രവീൺ സാറിനെ. അത് കഴിഞ്ഞിട്ട് ഡോക്ടറിനെ ഓപ്പറേഷൻ ചെയ്ത് അഡ്മിറ്റ് തന്നു.
ഞങ്ങളിങ്ങനെ മാറും എന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ല. എത്ര പ്രായമുള്ളതുണ്ടായിട്ട് പോലും ആ ഡോക്ടറുടെ മിടുക്കും അമ്മയുടെ കോൺഫിഡൻസും കൃത്യമായിട്ട് അതിനകത്ത് പ്രതിഫലിച്ചതിൻ്റെ ഭാഗമായി നല്ല രീതിയിൽ ആ പ്രവീൺ അലക്സ് എന്ന് പറയുന്ന ആ ഡോക്ടറെ ഒരു ദൈവതുല്യനായിട്ടാണ് നമ്മളിപ്പോൾ അദ്ദേഹത്തെ കാണുന്നത്.